പൾസർ സുനിയുടെ ആഡംബര ജീവിതത്തിന് തെളിവായി. ജയിലിൽ നിന്ന് 7.5 വർഷം കഴിഞ്ഞ് വെളിയിലിറങ്ങിയ പൾസർ സുനി കോടതിയിൽ ഹാജരാകുന്ന മറ്റ് പ്രതികളെ പോലെ തന്നെ, കാരണം സ്വന്തം വീട്ടിൽ നിന്നാണ് വരുന്നത്. 14 പ്രതികളും കോടതിക്കകത്ത് പ്രതിക്കൂട്ടിൽ കയറി നിൽക്കും. 8-ാം പ്രതി ദിലീപും കയറി നിൽക്കും. സാധാരണഗതിയിലെ പൾസർ സുനിയെ കോടതി കൊണ്ടുവരുന്നത് ആ പോലീസ് എസ്കോർട്ടോടെയായിരുന്നു. 7.5 വർഷവും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ജാമ്യം കിട്ടിയതോടുകൂടി സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. ആ വിചാരണ കോടതി 2 പേരുടെ ജാമ്യത്തിലും 1 ലക്ഷം രൂപ ഡിപ്പോസിറ്റും വാങ്ങിച്ച് ജാമ്യത്തിൽ വിട്ട് സ്വതന്ത്രനായി. ഇനി ഇപ്പോഴത്തെ ആ കോടതിയിലെ പൾസർ സുനി ഹാജരാകുന്നത് വലിയ വില കൂടിയ കാറിലാണ്. എവിടുന്ന് എങ്ങനെ കിട്ടി ഈ കാറ് എന്ന് നമുക്കറിയില്ല. പക്ഷേ വില കൂടിയ കാറിൽ വരുന്നു. 7,000 രൂപയുടെ വിലയുള്ള ഒരു ചെരുപ്പ് ഇട്ടിരിക്കണം. അതോടൊപ്പം തന്നെ ധരിച്ചിരിക്കുന്ന ഷർട്ടിന് 4,000 രൂപയിൽ കൂടുതൽ വെളിയിൽ വിലയുണ്ട് എന്നാണ് കണ്ടവർ പറയുന്നത്. സന്തോഷവനായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് വലിയ കോസ്റ്റ്ലി കാറിലാണ് പ്രതിയായ പൾസർ സുനി കോടതിയിലെത്തുന്നത്. കോടതിയിലെ നടപടിക്രമങ്ങൾ ഏകദേശമൊക്കെ അവസാനിക്കാറായി. കോടതിയിലെ സാക്ഷി വിസ്താരം കഴിഞ്ഞു, പ്രതിഭാഗത്തിൻ്റെ സാക്ഷി വിസ്താരം കഴിഞ്ഞു, അതിനുശേഷം വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പം പ്രതികളുടെ മൊഴി കോടതി എടുക്കുകയാണ്. അത് പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 313 പ്രകാരമാണ് ഓരോ പ്രതികളെയും കോടതിയെ അടുത്ത് വിളിച്ച് നിർത്തി അവർക്കെതിരായി സാക്ഷികൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ഓരോരുത്തരും വ്യക്തികൾ നിങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ത്, അപ്പോൾ അതേപ്പറ്റിയുള്ള അഭിപ്രായം കോടതി രേഖപ്പെടുത്തും. അങ്ങനെ ഓരോ സാക്ഷികൾ ഇവരെ ഈ പ്രതിക്കെതിരായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഒന്ന് ഓരോന്നോരോന്നായി കോടതി ഈ പ്രതിയോട് ചോദിക്കുകയും ആ ചോദ്യമായിട്ട് ചോദിക്കും, അതിന് ഉത്തരവും എഴുതും. ഏതായാലും ഇതിനകത്ത് ഇപ്പോൾ ആ ഒരു കോടതി നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് പൾസർ സുനിയോട് ആ 313 CrPC അനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ BNSS Bharatiya Nagarik Suraksha Sanhita അനുസരിച്ച് 351-ാം വകുപ്പാണത്. പ്രതികൾക്ക് ആ സമയത്ത് പറയാനുള്ളത് കോടതി പറയാം. പുതിയ എന്തെങ്കിലും വിവരങ്ങൾ പറയണമെന്നെങ്കിൽ അപ്പോൾ പറയാം. കാരണം ഈ കേസിലത് ഞാൻ നിരപരാധിയാണെന്നുള്ളതോ, അല്ലെങ്കിൽ അവരൊക്കെ പറയുന്ന കള്ള മൊഴികളാണെന്നോ, അല്ലെങ്കിൽ എനിക്ക് പുതിയ ചില വിവരങ്ങൾ പറയാനുണ്ട്, ഞാൻ നിരപരാധിയാണ്, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇത് ഇന്നയാൾ പറഞ്ഞിട്ടാണ്, എന്ത് വേണേലും കോടതി പറയാം. അതിന് ഒരു ക്രോസ് വരത്തില്ല. വാദിയും പ്രതിഭാഗങ്ങളൊന്നും അതേപ്പറ്റിയൊന്നും ചോദിക്കാൻ പാടില്ല. സ്വതന്ത്രമായി ഒരു പ്രതിക്ക് അവരെ എന്താണ് കോടതിയെ ബോധിപ്പിക്കാനുള്ളത് അത് പറയേണ്ട സന്ദർഭമാണ്. 14 പ്രതികളെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കോടതി ഈ രീതിയിൽ വിളിച്ചടുത്ത് നിർത്തി ഈ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരവെഴുതും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രക്രിയ കോടതിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആണ് പൾസർ സുനി എല്ലാവരും ശ്രദ്ധിക്കുന്നത്. വളരെ സന്തോഷവനായിട്ട് വരുന്നു, കോസ്റ്റ്ലി കാറിൽ വരുന്നു, വില കൂടിയ ചെരുപ്പും ഷർട്ടും ധരിച്ചിരിക്കുന്നു. ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്? 1 ലക്ഷം രൂപ കോടതി കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പണം വേണം. ജയിലിൽ 7.5 വർഷം കിടന്ന വ്യക്തിയാണ്. ഈ കേസിനകത്ത് ശിക്ഷ വരുന്നെങ്കിൽ അതിനകത്ത് 7 വർഷം വരെ പൾസർ സുനിക്ക് ഏറ്റവും മിനിമം ശിക്ഷ വരാം. ആ മിനിമം ശിക്ഷ പൾസർ സുനി അനുഭവിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരാരും അനുഭവിച്ചിട്ടില്ല, റിമാൻഡിൽ കിടന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ ഒരു ശിക്ഷ വന്നാലും ശരി, സന്തോഷിച്ച് അവിടുന്ന് 7 വർഷമാണെങ്കിൽ സന്തോഷിച്ചിറങ്ങി അങ്ങ് പോകാം. അത് കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ 10 വർഷം വരെ ആണെങ്കിൽ ബാക്കി 2.5 വർഷം കൂടെ കിടന്നാൽ മതി. അതേസമയത്ത് മറ്റുള്ളവർക്ക് അവർക്കാർക്കും ശിക്ഷ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ അത്രയും വർഷം കോടതിക്കകത്ത് കിടക്കേണ്ടി വരും. പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചില പ്ലസ് പോയിൻ്റ് ഉണ്ട്, അതിനൊരു സന്തോഷമുണ്ട്. ഈ രീതിയിലുള്ള ഒരു ലക്ഷൂറിയസായ വരവും പോക്കും വേഷവിധാനങ്ങളെല്ലാം കണ്ടപ്പം അത് സ്പെഷ്യൽ ബ്രാഞ്ച് അതിൻ്റെ സോഴ്സിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങി എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഏതായാലും അപകീർത്തികരമായ ഒരു ദൃശ്യം പകർത്തുന്നതിന് കോൺട്രാക്റ്റ് എടുത്ത വ്യക്തിയാണ് പൾസർ സുനി. ആ ദൃശ്യം കോടതിയിൽ വന്നിട്ടുണ്ട്, കോടതിയിലുണ്ട്. അതിനെ അതിൻ്റെ ഈ ചില രൂപമാറ്റം കോടതിക്കകത്ത് വെച്ച് അതിനെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ സംബന്ധിക്കുന്ന ഒരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു, ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അത് ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസം ആ രീതിയിലുള്ള ഒരു വിധി വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കേസിൻ്റെ വിചാരണ അന്ത്യഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. 14 പ്രതികളും കോടതിയിൽ വരുന്നുണ്ട്. ഏതായാലും 1-2 മാസത്തിനകം ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും പൾസർ സുനി മറ്റു പ്രതികളെ പോലെയല്ല, സന്തോഷവനാണ്, അത് ലക്ഷറി ലൈഫാണ്. അതേപ്പറ്റി പോലീസ് വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. എവിടുന്ന് കിട്ടുന്നു ഈ പണം, ആര് കൊടുക്കുന്നു, അതോ ഈ നേരത്തെ നടത്തിയ കുറ്റകൃത്യത്തിന് എതിരായിട്ട് എന്തെങ്കിലും ഒരു പണം ലഭിച്ചിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇപ്പോൾ ആരാണ് സഹായിക്കുന്നത്, ആരാണ് ഇപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത്? ജയിലിൽ കിടന്ന് 7.5 വർഷം കിടന്ന ആൾക്ക് സാമ്പത്തികമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. എന്താണ് അതിൻ്റെ ഒരു സോഴ്സ്? പോലീസ് ഏതും ശക്തമായിട്ട് അതേപ്പറ്റി അന്വേഷിക്കാതിരിക്കാനൊക്കില്ല, അന്വേഷിക്കണം. അത് പണം കൊടുത്ത് ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ ആര്, അത് എവിടെ നിന്ന് വരുന്നു ആ പണം, അവരുടെ ഈ കേസുമായിട്ടുള്ള ബന്ധമെന്ത്, എന്തിനാണ് ഇങ്ങനെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് പണം കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ വരും. കാരണം അത് കേസിൻ്റെ ട്രയലിന് മുമ്പാണ് ആ കാര്യം കൂടെ ചിലപ്പം കോടതിയിലേക്ക് ബോധ്യപ്പെടുത്തേണ്ടിയും വരും.